ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു യാത്ര പോകാൻ പോവുകയാണ് കേട്ടോ. യാത്രയെന്ന് വെച്ചാൽ വലിയ ലോങ് ട്രിപ്പൊന്നും അല്ല കേട്ടോ. ഇവിടുന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഹസ്ബൻഡിന് ഹാഫ് ഡേ ആയിരുന്നു ഇന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഒന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് വരാം. നമ്മളിവിടെ വന്നിട്ടിപ്പം ഞാനും മോളും ഇവിടെ എത്തിയിട്ടിപ്പോൾ ഒന്നര വർഷമായി. ഹസ്ബൻഡ് ഇവിടെ വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അപ്പം എന്നിട്ടും ഞങ്ങളിവിടെ എങ്ങും കറങ്ങാൻ പോയിട്ടില്ല. ജസ്റ്റ് ഇവിടുന്ന് ജാൻസിയിൽ പോകും, അത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോകും, അത് കഴിയുമ്പോൾ തിരിച്ചു വരും. അല്ലാതെ നമ്മളങ്ങനെ കറങ്ങാനായിട്ട് വലുതായിട്ട് എങ്ങും പോയിട്ടില്ല. ഇതാദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ട്രിപ്പ് കറങ്ങാനായിട്ട് പോകുന്നത്. എപ്പോഴും പറയും ടൂ വീലറിൽ പോകുമ്പോൾ കംഫർട്ടല്ല, കാർ എടുത്തിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെച്ചു. ദേ ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പാറുവിൻ്റെ സ്കൂളിൻ്റെ വാതിക്കലൂടെയാണ് കേട്ടോ. ഇതാണ് പാറുവിൻ്റെ school, Army Public School Babina Cantt. ഇതിന് രണ്ട് ഗേറ്റാണ് കേട്ടോ ഉള്ളത്. ഇത് കുഞ്ഞുങ്ങളുടെ സ്കൂൾ മാത്രമാണ്. ഇവിടെ nursery, L K G, U K G മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി വലിയ സ്കൂളെല്ലാം അപ്പുറത്താണ്. അവിടെ ഇപ്പം നമ്മൾ കണ്ട ഗേറ്റ് നഴ്സറിയുടെ ഗേറ്റാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മളിത് ഇപ്പോൾ പാറുവിൻ്റെ എൽ കെ ജി സെക്ഷൻ്റെ ഗേറ്റ് ഇവിടെയാണ്. ഇവിടെ ആ ഫസ്റ്റ് കാണുന്ന ക്ലാസ്സിൽ തന്നെയാണ് കേട്ടോ പാറു പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും പാറുവിനെ കൊണ്ടുവിടുകയും വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ. എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും. ഏഴമ്പതിന് അവരവിടെ ചെല്ലണമെന്ന് പറഞ്ഞാലും നമ്മൾ ഏഴ് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. അല്ലാതെ ധൃതി പിടിച്ച് പോകേണ്ട ഒരാവശ്യവും ഇല്ല. പിന്നീട് ദേ ഇവിടുന്ന് നമ്മളിങ്ങനെ സംസാരിച്ച് പോവുകയാണ്. മിക്കവാറും റെയിൽവേ ക്രോസ് അടച്ച് കിടക്കുമായിരിക്കുമെന്ന്. ആ പറഞ്ഞതുപോലെ തന്നെ റെയിൽവേ ക്രോസ് അടച്ച് കിടക്കുമായിരുന്നു. എന്നും നമുക്ക് ഇത്രയും ട്രെയിൻ പോകുന്നിടം വരെ നിൽക്കേണ്ടി വന്നിട്ടില്ല. ഇന്നൊരു മൂന്ന് ട്രെയിൻ പോകുന്നിടം വരെ നമ്മളവിടെ നിൽക്കേണ്ടി വന്നു. കുറേ സമയം അങ്ങനെ ലേറ്റായി. ആദ്യം നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം നിൽക്കേണ്ട, അപ്പുറം വഴി കറങ്ങി പോകാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്തായാലും അവിടെ നിന്നു. അങ്ങനെ റെയിൽവേ ക്രോസ് ഓപ്പണായി. ഈ റെയിൽവേ ക്രോസ് ഓപ്പൺ ആകുമ്പം ചിലർക്കൊക്കെ നല്ല പണി കിട്ടാറുണ്ട് കേട്ടോ. ചിലരുടെ വണ്ടി നിന്ന് പോകാറുണ്ട്. നല്ല തിരക്കായിരിക്കും ആ ഒരു സമയത്ത്. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടി വരുമല്ലേ. അപ്പോൾ ഈ വണ്ടിയൊക്കെ നിന്ന് പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും സത്യം പറഞ്ഞാൽ. ദേ അങ്ങനെ ഒരാളുടെ വണ്ടി അങ്ങനെ നിന്ന് പോയിട്ടുണ്ട്. നമുക്ക് പരിചയമുള്ള ആളായിരുന്നു. അങ്ങനെ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു എന്തോ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉള്ള വണ്ടിയാണോ എന്നിങ്ങനെ നമ്മളോട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തിരക്കിയിട്ട് നമ്മളങ്ങ് വണ്ടി ഓടിച്ചു പോയി. കാരണം നമ്മൾ വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെയും ബാക്കിലുള്ള വണ്ടിയെല്ലാം ബ്ലോക്ക് ആവുമല്ലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് റെയിൽവേ ക്രോസ് കടന്നു. ദേ പതിയെ കണ്ടോൺമെൻറ്റ് ഏരിയയിൽ നിന്നും മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഒരു ലെഫ്റ്റ് ഉണ്ട്. ആ ലെഫ്റ്റിലോട്ട് കയറി ദേ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഉള്ള വഴിയിൽ എത്തിയിട്ടുണ്ട്. അയ്യോ, പോകുന്ന സ്ഥലം ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഈ ബബീനയിലുള്ളൊരു ഡാമാണ്, സുക്മ ഡുക്മ ഡാം എന്നാണ് ഇതിൻ്റെ പേര്.
എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ വന്നിട്ട് ഇതുവരെ പോയിട്ടില്ല. ദേ എനിക്ക് തോന്നുന്നു നമ്മൾ താമസിക്കുന്ന ഏരിയ വെച്ചിട്ട് ഈ ഏരിയ കാണാൻ വളരെ ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ താമസിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഒരു വൃത്തിയോ ഒരു ഭംഗിയോ ഇല്ലാത്ത സ്ഥലമാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ. എപ്പോഴും നിറയെ പശുക്കളും പശുക്കളെല്ലാം വന്ന് മൊത്തം അപ്പിയിട്ട് അവിടെ എല്ലാം വെച്ചിരിക്കും. പിന്നെ അതുപോലെ തന്നെ പശു ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് സ്മെല്ലും വരാറുണ്ട്. അങ്ങനെ ഒരു നമ്മൾ താമസിക്കുന്ന ഏരിയ അത്ര ഹൈജീൻ അല്ല. ദേ ഇവിടെ ഒരു മന്ദിരമുണ്ട്. ആ മന്ദിറിൽ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. കുറേ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഭജനയൊക്കെ നടത്തുന്നുണ്ട്. നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ലേറ്റ് ആയാലോ, മഴ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിന്നില്ല. വളരെ വേഗം തന്നെ അവിടുന്ന് വണ്ടി വിട്ടു. കാരണം മഴക്കോളുണ്ട് നന്നായിട്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും വീഡിയോയിൽ, നല്ല മഴക്കോളുണ്ട്. ദേ ഈ ഒരു സ്ഥലം എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും മരങ്ങളാണ്. ആ മരത്തിലൊക്കെ നിറയെ എന്താ കുരങ്ങന്മാരും ഒക്കെ ഉണ്ടായിരുന്നേ, കുറേ കിളികൾ എല്ലാം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വഴിയിലൂടെ എനിക്ക് തോന്നിയത് കാറിൽ പോകുന്നതിലും നല്ലത് ടൂ വീലറിൽ പോകുന്നതായിരുന്നു എന്ന് തോന്നി. കാരണം കുറച്ചും കൂടെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയേനെ. വളവും തിരിവും എല്ലാം ഉള്ള റോഡിൽ കൂടെ ടൂ വീലറിൽ പോകാനാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ ദേ നമ്മൾ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പതിയെ പതിയെ കടന്നു പോകുകയാണ്. അങ്ങനെ നെക്സ്റ്റ് ഒരു വളവിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഈ വളവിൽ നിന്ന് പിന്നെ നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ടേക്കുള്ള റോഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയെന്ന് വെച്ചാൽ വണ്ടി പാർക്കിങ് വളരെ പാടായിരിക്കുമെന്ന് ഹസ്ബൻഡ് അവിടുന്ന് വന്നപ്പോഴേ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് വളരെ പാടായിരിക്കും പാർക്കിംഗ്. ദേ ഇതാണ് കേട്ടോ ഡാമിൻ്റെ ഏരിയയൊക്കെ. ഇവിടെയൊക്കെ അത്യാവശ്യം ഞാൻ നോക്കിയിട്ട് വളരെ എന്താ പറയുന്നത് വൃത്തിയായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. കുറച്ചൊക്കെ മോശമായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഏരിയ അല്ലേ, അപ്പോൾ അതിൻ്റേതായ വൃത്തികേട് കാണും. നമ്മുടെ കേരളത്തിലുള്ളതിൽ കൂടുതൽ വൃത്തികേടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ദേ അങ്ങനെ പാർക്കിങ്ങിന് വേണ്ടി ഞങ്ങളിങ്ങനെ നോക്കുവാണ്. ഹസ്ബൻഡ് ഇവിടെ വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി നോക്കി എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടോ എന്ന്. അങ്ങനെ ഒരു പതിയെ ഒരു സ്ഥലം കിട്ടി. അവിടെ നമ്മൾ വണ്ടി എങ്ങനെയൊക്കെയോ പാർക്ക് ചെയ്തു. അതിന് ശേഷം ദേ നമ്മൾ ഡാമിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നേ. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്തു, മഴക്കോള് വരുന്നുണ്ട്, ചെറുതായിട്ട് മഴ പൊടിഞ്ഞും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ചോളം ചുട്ടത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചുട്ട ചോളമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് പക്ഷേ ചുട്ട ചോളത്തേലും ഇഷ്ടം പുഴുങ്ങിയ ചോളമാണ്. അപ്പം നമ്മൾ അവിടെ വന്നു. ആ ആളോട് നമ്മൾ ചോദിച്ചു എത്ര രൂപയാണ്, എങ്ങനെയാണ് ചോളം തരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പം ആൾ പറഞ്ഞു വലിയ വിലയൊന്നുമില്ല, ഇരുപത് രൂപയുള്ളൊരു ചോളം ഇങ്ങനെ ചുട്ട് തരുന്നതിനെന്ന്. അതിൽ നിന്ന് പുള്ളി നമ്മളോട് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് നിങ്ങൾ താ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഒരെണ്ണം തന്നെ ഓൾറെഡി വലുതൊരെണ്ണം ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പറഞ്ഞു നമുക്കത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ അത് എന്താണ് നന്നായിട്ട് ആ തീക്കനലിൽ വെച്ച് അവരെന്തോ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ കറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ തീക്കനലിൽ വെച്ച് അത് നന്നായിട്ട് ചുട്ടതിന് ശേഷം നമുക്ക് നാരങ്ങയും ഉപ്പും കൂടെയുള്ള ഒരു മിശ്രിതം ഉണ്ട്. അത് നാരങ്ങ കൊണ്ട് തന്നെ അവരിങ്ങനെ മുക്കി നമുക്കതിൻ്റെ പുറത്തിങ്ങനെ അതെല്ലാം തേച്ച് പിടിപ്പിച്ച് തന്നു. അപ്പോൾ നമ്മൾക്ക് രണ്ടുപേർക്ക് കഴിക്കേണ്ടതുകൊണ്ട് നമ്മൾ പറഞ്ഞു അതിങ്ങനെ രണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ആളത് രണ്ടാക്കി തന്നു. പിന്നെ ആ ചോളത്തിൻ്റെ തൊലിയിൽ തന്നെ വെച്ചിട്ട് അത് നമുക്ക് കഴിക്കാനായിട്ട് അവർ നമ്മുടെ കയ്യിലും തന്നിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡും മോളും കൂടെയാണ് ഫസ്റ്റ് ആ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയത്. ഇവിടെ ദേ സൈഡിലെല്ലാം നിറയെ സാധനങ്ങൾ, കഴിക്കുന്ന ഓരോരോ സാധനങ്ങൾ, പിന്നെ വെറ്റ മുറുക്കുന്നവർക്ക് വെറ്റ, അങ്ങനെ അങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് ആളുകൾ ഇരിപ്പുണ്ട്. പക്കോട, പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ജാമുവിൻ്റെ സീസൺ ആയിരുന്നു, അതുകൊണ്ട് ജാമുൻ വിൽക്കുന്ന ആളുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ആളുകളെല്ലാം വാങ്ങി നിന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അതുപോലെ വലിയ വലിയ വണ്ടിയിൽ വന്ന ടൂറിസ്റ്റുകളെല്ലാം തന്നെ ഈ മരത്തിൻ്റെയൊക്കെ സൈഡിലിരുന്ന് ചെറിയ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളും ഒക്കെ വെച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവരെനിക്ക് തോന്നുന്നു പല പല സ്ഥലത്തുനിന്ന് കറങ്ങിയിട്ടായിരിക്കും ഇവിടെ വന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ആളുകളെല്ലാം അത്യാവശ്യം മരത്തിൻ്റെ തണലിലൊക്കെ ഇരുന്ന് അങ്ങനെ കറങ്ങാൻ വന്നവരൊക്കെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നീട് ദേ ഇങ്ങനെ മഴയൊക്കെ പെയ്തത് കൊണ്ട് അവിടെ എല്ലാം ഇങ്ങനെ ചളുപുളാ ചളുപുളാ ആയി കിടക്കുകയാണ്. നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മോളോട് ഇതിലേ കൂടെ വാ എന്നൊക്കെ പറയുമ്പോൾ പറയും അവിടെ അഴുക്കാണ്, എനിക്ക് അതിലും വഴി വേ പോവണ്ട എന്നൊക്കെ പറഞ്ഞ് ആളിങ്ങനെ മടിച്ച് മടിച്ചാണ് നടക്കുന്നത്. നമ്മളങ്ങനെ ഡാമിൻ്റെ അടുത്തോട്ട് എത്താറായപ്പോഴത്തേക്കും മഴ അത്യാവശ്യം നന്നായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. എവിടെ കയറി നിൽക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാനും മോളും. ഹസ്ബൻഡ് പറഞ്ഞു സാരമില്ല, ചാറ്റൽ മഴയല്ലേ, ബാ നടന്ന് വാ, ഇതൊക്കെ ഒരു എൻജോയ്മെൻ്റ് ആയിട്ട് കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയാണ്, കാരണം മോൾക്ക് പനി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഹോസ്പിറ്റലൊക്കെ കുറവാണ് ഇവിടെ. അപ്പോൾ പിന്നെ നമുക്ക് ടെൻഷൻ അടിച്ചേ പറ്റൂ. ദേ നമ്മൾ ഈ ഒരു ഏരിയയിൽ എത്തിയപ്പം അത്യാവശ്യം മഴ കൂടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്ക് മാത്രമേ മഴയെ പേടിയുള്ളൂ. ആളുകളൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയൊക്കെയാണ്. ഞാനും മോളും കൂടെ പതിയെ നടന്ന് ഒരു മരം കണ്ടുപിട്ടി. ആ മരത്തിൻ്റെ ചുവട്ടിൽ ആളുകൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ സാരമില്ല, അതിൻ്റെ സൈഡിൽ പോയി നിൽക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഹസ്ബൻഡ് നേരെ നടന്ന് ഡാമിൻ്റെ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ എനിക്ക് തോന്നുന്നു കൂടുതലും ആളുകൾ ചോളം വിൽക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അതും ചോളം പുഴുങ്ങിയല്ല കൊടുക്കുന്നത്, ചുട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ അടുത്തടുത്തായിട്ട് തന്നെ ആളുകളിങ്ങനെ ചോളം ചുടുന്ന ഒരു കുഞ്ഞ് ഉന്തുവണ്ടിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ദേ അവരൊക്കെ മഴ പെയ്തപ്പോഴത്തേക്കും കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ അവരുടെ തീ അത് അണഞ്ഞു പോവുമോ എന്നുള്ള ഒരു പേടിയിലാണെന്ന് തോന്നുന്നു അവർ വണ്ടിയൊക്കെ അവിടുന്ന് പതിയെ നീക്കി സൈഡാക്കി അവിടുന്ന് മാറുന്നുണ്ട്. ആളുകളൊക്കെ മഴ പെയ്തപ്പോൾ ഡാമിൻ്റെ മുകളിൽ നിന്ന് പതിയെ പതിയെ താഴത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ കുറേ ആളുകളൊന്നും കേട്ടോ മഴയൊന്നും യാതൊരുവിധ കൂസലും ആക്കാതെ അവിടെ ഇരുന്ന് നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ മഴ കണ്ടപ്പോഴേ ഒരു സൈഡിലോട്ട് ഒതുങ്ങി. പക്ഷെ ആളുകളൊക്കെ അവിടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുവാണേ. നീ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. വെള്ളം ഇങ്ങനെ കുത്തനെ വീണിട്ടേ ഇരിക്കുകയാണ്. വലിയൊരു ഡാമാണ്. പക്ഷെ ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളം കാണുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിട്ടാണ് തോന്നുന്നത്. അടുത്ത് വന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല അഴുക്കുണ്ട് വെള്ളത്തിൽ. അഴുക്കും ഈ ആളുകളൊക്കെ ഒട്ടും വൃത്തിയില്ലാതെയാണ് പെരുമാറുന്നത് കേട്ടോ. അവരൊക്കെ ഓരോന്ന് കഴിച്ചിട്ട് ആ ഫുഡ് കഴിക്കുന്ന വേസ്റ്റും ഫുഡിൻ്റെ വാട്ടർ ബോട്ടിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഡാമിലേക്ക് ഇടുകയാണ്. അങ്ങനെ അത്യാവശ്യം നല്ല അഴുക്കുണ്ട് ഡാമിലെ വെള്ളം കാണാനായിട്ട്. പിന്നെ എനിക്കാണെങ്കിൽ ആദ്യം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ മോൾക്കൊരു ജോഡി ഡ്രസ്സൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിരുന്നു. കാരണം ഡാമിൽ ഇറങ്ങിയാൽ കുഞ്ഞിൻ്റെ ഡ്രസ്സ് അഴുക്കായാലും നനഞ്ഞാലും ഡ്രസ്സ് മാറാമല്ലോ എന്നൊരു മുൻകരുതലോടുകൂടി ഞാൻ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഈ ഡാമിലെ വെള്ളം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മോളെ ഇറക്കാനായിട്ട് തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം മഴ കൂടിയിട്ടുണ്ട്. ആളുകളൊക്കെ താഴത്തോട്ട് പതിയെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടേ. പക്ഷെ കുറേ ആളുകൾ ഇങ്ങനെ വെള്ളം അഴുക്കാണെങ്കിൽ പോലും ആ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്, നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. മഴ പെയ്തിട്ടും മഴ ഒരു കൂസലും ആക്കാതെ ആളുകൾ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിയാണ്, എൻജോയ് ചെയ്യാൻ വരുമ്പം നമ്മൾ വേറെ മഴയോ വെയിലോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മാക്സിമം എൻജോയ് ചെയ്യുകയാണ് വേണ്ടത്. പക്ഷെ കുഞ്ഞൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം എന്താ പറയുന്നത്, കുറച്ചൊക്കെ കെയർ കൊടുത്തേ പറ്റൂ. അങ്ങനെ ദേ നല്ല വിശാലമായൊരു ഡാമാണ് കേട്ടോ ഇത്. മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ചെളിവെള്ളമെല്ലാം ഇത്രയും വരുന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ആളുകളുടെ എന്താ പറയുക, കടന്നുകയറ്റം കൂടുന്നതനുസരിച്ച് അത്രയും വൃത്തികേട് അവിടെ കൂടാറുണ്ടല്ലോ. എവിടെയാണേലും അങ്ങനെയാണല്ലോ, നമ്മൾ മനുഷ്യർ തന്നെയാണല്ലോ എല്ലാം വൃത്തികേടാക്കുന്നത്. പ്രകൃതിയെ കൂടുതൽ എന്താ നമ്മൾ ചൂഷണം ചെയ്ത് പ്രകൃതി കൂടുതൽ വൃത്തിയാക്കുക വൃത്തികേടാക്കുന്നത് നമ്മൾ തന്നെയാണ്. അങ്ങനെ ദേ ഡാമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് മോളിങ്ങനെ മുകളിൽ നിന്നിട്ട് ഓരോരോ ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ ഇത് എവിടെ നിന്നാണ് വെള്ളം വരുന്നത്, ഇതെങ്ങനെയാണ് വെള്ളം വരുന്നത്? ആളുകളൊക്കെ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആളെന്നോട് പറയുകയാണ്, അമ്മേ നമുക്കും മീൻ പിടിച്ചാലോ, നല്ലതല്ലേ? അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ മീൻ പിടിക്കാനുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആളിനെ ഇങ്ങനെ പതിയെ നമ്മൾ സമാധാനപ്പെടുത്തി. ദേ പിന്നെ നമ്മൾ ഡാമിൽ നിന്ന് താഴത്തോട്ടിറങ്ങി ഒരു കൈവഴി പോലെയുണ്ട് നടന്നു പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ പോകുവാണേ. പക്ഷേ ഇവിടെ വെള്ളം കൂടുതലാകുമ്പോൾ ഈ കൈവഴിയുടെ കൈവഴിയുടെ മുകളിലെല്ലാം തന്നെ ഇങ്ങനെ ഈ നടന്നു പോകുന്ന നടപ്പാതയുടെ മുകളിലെല്ലാം തന്നെ വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ആകാറുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു സീസണിൽ ഇനി ഒന്ന് വരണം. പക്ഷെ ഇപ്പം അത്രേ ആയിട്ടില്ല, കാരണം ഇവിടെ മഴയൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത്ര അത്ര വെള്ളം വന്നിട്ടില്ല. പിന്നെ ദേ ആളുകളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അവരെ ഓടുകയൊക്കെ കാണുമ്പോഴത്തേക്ക് പേടി വരുവേ, വീഴുവോ. പക്ഷെ അവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ അവരൊക്കെ ഒരു ശീലമാണ്. അങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇനി ഒരുമാതിരി ക്ലോസിങ് ടൈം ആയിട്ടുണ്ട് ഇവിടെ. അതിൻ്റേതായ തിരക്ക് ഇവിടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ക്ലോസിങ് ടൈം ആകുമ്പോഴത്തേക്ക് ആളുകളെല്ലാം വേഗം ലേറ്റായി വന്നവർ കാണാൻ പോകുന്ന തിരക്കും, പിന്നെ ക്ലോസ് ചെയ്യുമല്ലോ എന്നോർത്ത് കുറേ ആളുകളൊക്കെ തിരിച്ചു പോകുന്നു. അങ്ങനെയൊക്കെ കുറേ തിരക്കുണ്ട്. മോളെ ഞങ്ങളിങ്ങനെ ഒരു സൈഡിൽ പിടിച്ചിരുത്തിയേ. ആൾ ചോദിക്കുന്നുണ്ട് നമ്മൾ വീഴുവോ, ഇതെങ്ങാനും ഇളകി പോകുമോ, അങ്ങനെയൊക്കെ കുറേ ഡൗട്ട് ആളിൻ്റെതായ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ നമുക്ക് പതിയെ തിരിച്ചു പോയാലോ, നല്ല മഴക്കോളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പോലീസൊക്കെ അവിടെ എത്തി ആളുകളൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ എത്ര നിയന്ത്രിച്ചാലും അവർ പറഞ്ഞാൽ കേൾക്കില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ആ പോലീസ് പറഞ്ഞു ടൈം ഓവറായിരിക്കുകയാണ്, നിങ്ങൾ തിരിച്ചു പോകുമെന്ന് പറഞ്ഞ് എല്ലാവരെയും പോലീസ് വലിയ വണ്ടിയിലൊക്കെ പോലീസുകാർ വന്ന് എല്ലാവരെയും തിരിച്ചു വിടുകയാണ് കേട്ടോ.
അങ്ങനെ എല്ലാവരും തിരിച്ചിറങ്ങി, നമ്മളും തിരിച്ചിറങ്ങി. വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് നമ്മൾ നടക്കുവാണ്. ഒരു ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങി നമ്മൾ കുഴഞ്ഞു കുടിക്കാനായിട്ട്. വണ്ടി പാർക്ക് ചെയ്തെടുത്ത് പോയി നമ്മൾ വണ്ടി എടുത്തു. പതിയെ പോകാൻ നോക്കിയപ്പോൾ ദേ അവിടെ ആ ഒരു ഷെൽട്ടറിൻ്റെ അടിയിൽ ആളുകൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പതിയെ വണ്ടി എടുത്തു അവിടുന്ന് തിരിച്ചു. പക്ഷെ നല്ല ബ്ലോക്കാണ് കേട്ടോ. ആളുകളൊന്നും ഈ വഴിയിൽ നിൽക്കുന്നവരൊന്നും നമ്മൾ എത്ര ഹോൺ അടിച്ചാലും മാറാൻ പറഞ്ഞാലും ഒന്നും അവർ മാറൂല. അവരിങ്ങനെ തടസ്സമായിട്ട് തന്നെ നിൽക്കും. പേടി, സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ വണ്ടി കാണുമ്പോൾ പേടി വരും. പക്ഷേ ഇവർക്കൊന്നും അത്ര പേടി പോലും ഇല്ല. ഇന്നത്തെ ഈ ചെറിയ യാത്ര ഇവിടെ അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഈ വ്ളോഗിൽ ഒരുപാട് പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം. അതെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ thank you for watching. Bye.